നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. അതേസമയം I P L മത്സരത്തിന്റെ ആദ്യ ദിവസം നടന്ന മുംബൈ ചെന്നൈ പോരാട്ടമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞിരിക്കുന്നത്. നാല് വിക്കറ്റിനായിരുന്നു കരുത്തരുടെ പോരാട്ടത്തിൽ സി എസ് കെ എന്ന വിജയം നേടിയത്. ബോളർമാർ മികവ് കാട്ടിയ മത്സരത്തിൽ സി എസ് കെ ഗംഭീര വിജയം നേടിയെടുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വിവാദങ്ങൾ ഇപ്പോൾ ആ ഒരു മത്സരവുമായി ചുറ്റിപ്പറ്റി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സി എസ് കെ ടീം മുംബൈക്കെതിരെ പന്ത് ചുരണ്ടൽ നടത്തിയെന്ന ആരോപണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട റീലുകളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തെളിവായാണ് ഒരു വീഡിയോ പുറത്തു വന്നത്. സി എസ് കെയുടെ ഓപ്പണർ ബോളറായി എത്തിയ ഖലീൽ അഹമ്മദാണ് പന്ത് ചുരണ്ടി എന്നതാണ് ആരോപണം. സി എസ് കെ നായകനായ ഋതുരാജ് ഗെയ്ക്വാദ് പന്ത് ചുരണ്ടാൻ സൗകര്യം ചെയ്ത് നൽകുന്നതും വീഡിയോയിൽ വ്യക്തമാകുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുംബൈ ആരാധകർ ഈ വീഡിയോ ഇപ്പോൾ കുത്തിപ്പൊക്കി വിവാദങ്ങൾ കൊഴുപ്പിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. മുംബൈ ഇന്ത്യൻസ് ഖലീൽ അഹമ്മദ് പന്ത് ചുരണ്ടി എന്ന ആരോപണമാണ് ഉയർത്തിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രചരിക്കുന്ന വീഡിയോയിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഖലീൽ അഹമ്മദിന്റെ അടുത്തേക്ക് വരികയും എന്തോ കൈമാറുകയും ചെയ്യുന്നുണ്ട്. ക്യാമറയുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം വേഗത്തിൽ ഇരുവരും തിരിഞ്ഞു നിൽക്കുകയും പന്തിൽ ഖലീൽ ഉരയ്ക്കുന്നത് പോലെ എന്തോ ചെയ്യുന്നുമുണ്ട്. ശേഷം ഖലീൽ ഋതുരാജിന്റെ കയ്യിലേക്ക് എന്തോ നൽകുകയും ഋതുരാജ് അത് കീശയിലിട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. വീഡിയോയിൽ ഇത്തരമൊരു സംഭവം നടക്കുന്നത് വ്യക്തമാണ്. ഖലീൽ പന്തിലാണ് ഉരസിയതെന്ന് ഏറെക്കുറെ വ്യക്തമാണ്. എന്നാൽ ഋതുരാജ് സാൻഡ് പേപ്പറാണോ ഖലീലിന് നൽകിയത് എന്ന കാര്യം വ്യക്തമല്ല. ഋതുരാജ് എന്താണ് ഖലീലിന് നൽകിയെന്ന ചോദ്യം പ്രസക്തമായി ഉണ്ട് ഇപ്പോൾ. എന്നാൽ സി എസ് കെ പന്ത് ചുരണ്ടി എന്ന് തെളിയിക്കാൻ ഈ വീഡിയോ മതിയാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഔദ്യോഗിക പരാതിയിലേക്ക് പോയാൽ സി എസ് കെ നായകൻ ഋതുരാജ് എന്താണ് ഖലീലിന് നൽകിയതെന്ന് വ്യക്തമാകും. അത് വിശദീകരിക്കേണ്ടി വരും എന്താണെന്ന്. ഇടം കൈയൻ പേസറായ ഖലീൽ അഹമ്മദിനെ ഇത്തവണത്തെ മെഗാലേലത്തിലൂടെ സി എസ് കെ സ്വന്തമാക്കിയതാണ്. ന്യൂ ബോളിൽ നല്ല സ്വിംഗ് കണ്ടെത്തുന്ന ബോളറാണ് ഖലീൽ. അതുകൊണ്ട് തന്നെ പന്തിന് കൂടുതൽ ഗ്രിപ്പ് കിട്ടുന്നതിനായി അദ്ദേഹം പന്തിൽ ചുരണ്ടൽ നടത്തിയോ എന്നതാണ് ഇനി അറിയേണ്ടത്. മുംബൈ ഇന്ത്യൻസ് മുൻ നായകനും വെടിക്കെട്ട് ഓപ്പണറുമായ രോഹിത് ശർമ്മയെ ഖലീൽ അഹമ്മദ് ഡെക്കിനാണ് പുറത്താക്കിയത്. നല്ല സ്വിങ്ങും തുടക്കം മുതലേ തന്നെ കണ്ടെത്താൻ ഖലീലിന് സാധിച്ചിരുന്നു. മുംബൈയുടെ മറ്റൊരു ഓപ്പണറായ റിയാൻ റിക്കൽട്ടനെ ഖലീൽ അഹമ്മദ് ക്ലീൻ ബൗൾഡാക്കുകയും ചെയ്തു. ട്രെന്റ് ബോൾട്ടിനെയും ഖലീൽ അഹമ്മദാണ് പുറത്താക്കിയത്. നാല് ഓവറിൽ ഇരുപത്തിയൊൻപത് റൺസ് മാത്രം വഴങ്ങിയാണ് ഖലീൽ മൂന്ന് വിക്കറ്റും വീഴ്ത്തിയത്. ഓൾ ബോളിൽ സ്വിംഗ് ലഭിക്കാൻ ഖലീൽ പന്ത് ചുരണ്ടിയെന്ന ആരോപണം എന്തായാലും ഇപ്പോൾ ശക്തമായി വന്നിരിക്കുകയാണ്. ഇതിന് മറുപടി നൽകാൻ സി എസ് കെ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇത്തവണയും സീനിയർ താരങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിറങ്ങിയ സി എസ് കെ ആദ്യ മത്സരത്തിൽ ഗംഭീര ജയമായിരുന്നു നേടിയെടുത്തത്.